ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ലഗ്ന ഭാവം കൊണ്ട് ലഭിക്കുന്ന ഫല സൂചനകളും അതിൻ്റെ വിശദാംശങ്ങളും പറയാം. ലഗ്ന ഭാവം കൊണ്ട് ഒരു ജാതകന്റെ ശരീരം, ആകൃതി, നിറം, ഓജസ്, ബലാബലങ്ങൾ, പ്രഭാവം, യശസ്, ഗുണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ലഗ്നം ഏതെങ്കിലും ഒരു ശുഭക്ഷേത്രം ആകുകയാണെങ്കിൽ ജാതകൻ ദീർഘായുസുള്ളവനും നല്ല മാന്യതയുള്ളവനും ആയിരിക്കും. മറ്റേതെങ്കിലും ഒരു രാശിയിൽ നിന്നുകൊണ്ട് ലഗ്നാധിപൻ ലഗ്നത്തെ നോക്കിയാൽ അഥവാ ദൃഷ്ടി ചെയ്യുന്നു എങ്കിൽ ജാതകൻ നല്ല ധനികനും ധിഷണാശക്തിയുള്ളവനും നല്ല കീർത്തിയുള്ളവനും ആയിരിക്കും. ലഗ്നാധിപൻ കേന്ദ്രത്തിലോ അഥവാ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലോ ത്രികോണങ്ങളിലോ, അതായത് അഞ്ച്, ഒൻപത് ഭാവങ്ങളിലോ എവിടെയെങ്കിലും ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുകയും ഏഴാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയും ചെയ്താൽ ജാതകൻ ലോകം മുഴുവൻ കീർത്തിയുള്ളവൻ ആയിരിക്കും. ലഗ്നാധിപൻ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ പാപക്ഷേത്രങ്ങളിൽ, അതായത് പാപസ്ഥാനത്ത് നിന്നാൽ ഈ ഭാവങ്ങളിലൊന്നിലായി പാപദൃഷ്ടികളോടുകൂടി നിന്നാൽ ജാതകൻ തീരെ കീർത്തി ഇല്ലാത്തവനും ആയിരിക്കും. ലഗ്നാധിപൻ പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിന്നാലും അനിഷ്ട സ്ഥാനങ്ങളിൽ, അതായത് മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിൽ നിന്നാലും ജാതകന് ശരീരസുഖം ഉണ്ടായിരിക്കുകയില്ല. മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവാധിപന്മാർ ലഗ്നത്തിൽ നിന്നാലും ജാതകന് ശരീരസുഖം ഉണ്ടായിരിക്കുകയില്ല. അടുത്തത് ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുമ്പോഴും ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും ലഗ്നാധിപൻ തൻ്റെ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുമ്പോഴും ജാതകൻ ഉന്നതമായ പദവികളുള്ള രാജതുല്യനായിരിക്കും.
അടുത്തത് ലഗ്നാധിപൻ പാപക്ഷേത്രത്തിൽ നിൽക്കുക, ലഗ്നം ഒരു പാപക്ഷേത്രമാകുക, അതോടൊപ്പം സൂര്യ ചന്ദ്രന്മാർക്ക് പാപമധ്യ സ്ഥിതി ഉണ്ടാകുക എന്നിവകൾ ഉണ്ടായിരുന്നാൽ ജാതകൻ ബുദ്ധിമാനായിരിക്കുമെങ്കിലും തീരെ വിവേകമില്ലാത്തവനായി അന്യഗ്രഹത്തിൽ താമസിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു എങ്കിൽ തനിയെ കീർത്തി ഉണ്ടാകുകയും രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന് അതിശയകരമായ കീർത്തിയും ഉണ്ടാകും. അടുത്തത് ലഗ്നാധിപന് മൗഢ്യം ഇല്ലാതിരിക്കുക, ഒന്ന് നാല് ഏഴ് പത്ത് അഞ്ച് ഒൻപത് എന്നീ കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുക, ഉച്ചക്ഷേത്രം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം എന്നീ ഇഷ്ടരാശികളിൽ നിൽക്കുക, അഷ്ടമാധിപൻ അഥവാ എട്ടാം ഭാവാധിപൻ ഒന്ന് നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിൽ അല്ലാതെ നിൽക്കുക, ലഗ്നഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുക തുടങ്ങിയ യോഗങ്ങളുള്ള ജാതകൻ ദീർഘായുസുള്ളവനും ധനാഭിവൃദ്ധിയുള്ളവനും സൗന്ദര്യമുള്ളവനും നല്ല കീർത്തിയുള്ളവനും നല്ല കുടുംബസ്ഥിതി ഉള്ളവനും ആയിരിക്കും. അടുത്തത് ലഗ്നാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ദുസ്ഥാനങ്ങളിൽ നിന്നാൽ ജാതകൻ ദുഃഖമുള്ളവനും ദാരിദ്ര്യമുള്ളവനും ആയിരിക്കും. നീചസ്ഥാനത്ത് നിന്നാൽ, അതായത് ലഗ്നാധിപൻ നീച സ്ഥാനത്ത് നിന്നാൽ ജാതകൻ നികൃഷ്ടമായ സ്ഥലത്ത് താമസിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ലഗ്നാധിപൻ പാപക്ഷേത്രത്തിൽ നിൽക്കുകയും ലഗ്നത്തിൽ പാപഗ്രഹങ്ങളും രാഹുവും സ്ഥിതി ചെയ്യുകയും ചെയ്താൽ ജാതകൻ എപ്പോഴും അന്യന്മാരെ നിന്ദിക്കുകയും ശത്രുഭയവും തസ്കര ഭയവും ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നം തുടങ്ങി ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും ശുഭഗ്രഹങ്ങൾ നിന്നാൽ ജാതകന് സ്ഥാനലാഭം ഉണ്ടാകുന്നതാണ്. അടുത്തത് ലഗ്നത്തിലും രണ്ടിലും അഞ്ചിലും, അതായത് രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ജാതകൻ ഇഷ്ടം പോലെ ധനവും നല്ല മാന്യതയും ഉള്ളവനായിരിക്കും. അടുത്തത് മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ രാശികളിലൊന്ന് ലഗ്നമായിരിക്കുകയും ഈ രാശികളിൽ ഏതിലെങ്കിലും ലഗ്നാധിപൻ നിൽക്കുകയും നവാംശകത്തിലും ഈ രാശികളിലൊന്നിൽ നിൽക്കുകയും ചെയ്താൽ ജാതകൻ സദാ സഞ്ചാരിയായിരിക്കുന്നവനാണ്.
അടുത്തത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ രാശികളിലൊന്നിൽ ലഗ്നാധിപൻ നിൽക്കുകയും ഇതേ രാശികളിലൊന്നിൽ അംശകത്തിലും നിൽക്കുന്നു എങ്കിൽ ജാതകൻ സ്ഥിരമായി ഒരിടത്ത് തന്നെ, അതായത് നാട്ടിൽ തന്നെ വസിക്കുന്നവൻ ആയിരിക്കും. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചരരാശിയിലും സ്ഥിരരാശിയിലും ഉഭയരാശിയിലും ഒക്കെയായിട്ടാണ് എങ്കിൽ ജാതകൻ ഇടയ്ക്കിടെ നാടുവിട്ട് സഞ്ചരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ഏതെങ്കിലും ഒരു ഗ്രഹം നീചത്വം പ്രാപിച്ച് ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നത്തെ ഒരു പാപഗ്രഹം ദൃഷ്ടി ചെയ്യുകയും അതോടൊപ്പം ഏഴാം ഭാവത്തിൽ സൂര്യനും പത്താം ഭാവത്തിൽ രാഹുവും നിന്നാൽ ജാതകന് എല്ലാ കാര്യത്തിലും തോൽവി പറ്റുകയും നിർഭാഗ്യവാനും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നാധിപൻ ശനി, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാൽ ജാതകനൊരു നയനരോഗി ആയിരിക്കും. അടുത്തത് സൂര്യൻ ലഗ്നത്തിൽ ചൊവ്വയുടെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ ജാതകൻ ഒരു ക്ഷയരോഗിയോ അല്ലെങ്കിൽ കാസരോഗിയോ ആയിരിക്കുന്നതാണ്. അടുത്തത് സൂര്യൻ്റെയോ ശനിയുടെയോ ദൃഷ്ടിയിൽ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ ദേഹത്തിൽ മുറിവേൽക്കുകയോ തീപ്പൊള്ളൽ ഏൽക്കുകയോ ചെയ്യും. അടുത്തത് പാപഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെടുന്ന കേതു ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ ഭൂത പ്രേത പിശാച് പിശാചുക്കളെ സംബന്ധിച്ചുള്ള അന്ധവിശ്വാസവും ഭയവും ഒക്കെ ഉള്ളവനായിരിക്കും. ലഗ്നഭാവത്തിൻ്റെ വിശദാംശങ്ങളിൽ ചിലത് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.